നമസ്കാരം, ഏവർക്കും Ayiravalli media ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മഹാലക്ഷ്മി വസിക്കാൻ ഇഷ്ടപ്പെടാത്ത മൂന്ന് ഗ്രഹത്തെക്കുറിച്ചാണ്. അതായത് ഈ മൂന്ന് തെറ്റുകൾ പ്രധാനമായിട്ട് ചെയ്യുന്ന ഗ്രഹങ്ങളിൽ ലക്ഷ്മി ദേവി ഒരിക്കലും വസിക്കുകയില്ല. അപ്പൊ ഈ പറയാൻ പോകുന്ന മൂന്ന് തെറ്റുകൾ നിരന്തരം ആവർത്തിക്കുന്ന ഗ്രഹങ്ങളിൽ നിന്ന് ലക്ഷ്മി ദേവി കലഹിച്ചു പോവുകയും അവിടെ സാമ്പത്തികമായിട്ട് വലിയ ദുഃഖ ദുരിതങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ ഉണ്ടായി വരും. അപ്പോൾ ലക്ഷ്മി ദേവി കലഹിച്ചു പോകുന്ന ആ മൂന്ന് ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ലക്ഷ്മി ദേവി ഒരിക്കലും വസിക്കാൻ ഇഷ്ടപ്പെടാത്ത ആ ഒരു മൂന്ന് ഗ്രഹങ്ങൾ ഏതൊക്കെയെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഒരു ഗൃഹത്തിലെ ശാന്തത അല്ലെങ്കിൽ ശാന്തി, സമൃദ്ധി, പരസ്പര അംഗങ്ങളുടെ സൗഹാർദ്ദം ഇവയുടെ സംരക്ഷണം വഹിക്കുന്ന ദേവതയാണ് മഹാലക്ഷ്മി. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ ഗുണങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ ഭാഗ്യങ്ങളൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുന്നതിന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം നമുക്ക് കൂടിയേ തീരുള്ളൂ. എന്നാൽ നമ്മൾ ഈ മനസ്സിലാക്കാൻ പോകുന്ന മൂന്ന് തെറ്റുകൾ ഏതൊരു ഗൃഹത്തിൽ ഉണ്ടാകുന്നുവോ അവിടെ ലക്ഷ്മി ദേവി ഒരിക്കലും വസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. തത്ഫലമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ അനവധി പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഏതൊക്കെ ഗൃഹങ്ങളിൽ ലക്ഷ്മി ദേവി വസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ഒന്നൊന്നായിട്ട് ഇനി അങ്ങോട്ട് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് എച്ചിൽ പാത്രങ്ങൾ രാത്രികാലങ്ങളിൽ അടുക്കളയിൽ സൂക്ഷിക്കുന്ന ഗൃഹങ്ങൾ. ഈ ഗൃഹങ്ങളിൽ ഒരിക്കലും മഹാലക്ഷ്മി വസിക്കില്ല എന്നുള്ളതാണ്. ഒരു ഗൃഹത്തിന്റെ ഹൃദയഭാഗമായിട്ടാണ് അടുക്കളയെ സങ്കല്പിച്ചു പോരുന്നത്. ഒരു ഗൃഹത്തിൽ വസിക്കുന്ന ആളുകളുടെ മാനസിക നിലയെയും ആരോഗ്യ നിലയെയും സ്വാധീനിക്കുന്ന മുഖ്യമായ സ്ഥാനം ആ ഗൃഹത്തിലെ അടുക്കളയാണ്. ഒരു ഗൃഹത്തിലെ അടുക്കളയിൽ പാലിക്കുന്ന ശുദ്ധിക്കും വൃത്തിക്കും അനുസരിച്ചാണ് ആ ഗൃഹത്തിലെ അംഗങ്ങളുടെ സന്തോഷമായിക്കോട്ടെ, അവരുടെ ഭാവി ആയിക്കോട്ടെ, അവരുടെ ആരോഗ്യമായിക്കോട്ടെ നിർണയിക്കപ്പെടുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ അടുക്കള എപ്പോഴും പരിശുദ്ധി ഉള്ളതായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പരിശുദ്ധിയോടുകൂടി വൃത്തിയോടുകൂടി അതിനെ പരിചരിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. അടുക്കളയിൽ എച്ചിൽ പാത്രങ്ങൾ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് എനർജി വർദ്ധിക്കാൻ ഇടവരും. മാത്രമല്ല ഒരുപാട് ബാക്ടീരിയകൾ, രോഗാണുക്കൾ എച്ചിൽ പാത്രങ്ങളൊക്കെ കൂട്ടി വെച്ചിരുന്നാൽ അത് ഉണ്ടാകുന്നതിന് കാരണമാകും. നമ്മുടെ ഗൃഹത്തിലേക്ക് മഹാലക്ഷ്മി സന്ധ്യയ്ക്ക് കടന്നു വരുമ്പോൾ നമ്മൾ വിളക്ക് തെളിച്ച് സ്വീകരിക്കുമല്ലേ? ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിലേക്ക് സ്വീകരിക്കപ്പെടുന്ന മഹാലക്ഷ്മിയുടെ ഉറക്കറ എന്ന് പ്രസിദ്ധമാണ് അടുക്കള എന്ന് പറയുന്നത്. രാത്രി മുഴുവൻ മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിന്റെ അടുക്കളയിലാണ് ശയനം ചെയ്യുന്നത്. അവിടെ ഈ എച്ചിൽ പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ട് ദുർഗന്ധവും രോഗാണുക്കളും നെഗറ്റീവ് എനർജിയൊക്കെ വർദ്ധിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി പിന്നീട് നമ്മുടെ ഗൃഹത്തെ തേടി വരില്ല. അപ്പൊ അടുക്കള വൃത്തിയോടും ശുചിയോടും കൂടി സൂക്ഷിക്കുന്നത്, സംരക്ഷിക്കുന്നത് ദേവിയോടുള്ള ആദര സൂചകമായിട്ടാണ് കരുതിപ്പോരുന്നത്. മാത്രമല്ല, ലക്ഷ്മി ദേവിയോട് നമ്മുടെ ഗൃഹത്തിൽ വസിച്ചു കൊള്ളുവാൻ നമ്മൾ നൽകുന്ന ഒരു അനുവാദമായിട്ടും ഇങ്ങനെ അടുക്കള വൃത്തിയായിട്ട് ശുദ്ധിയായിട്ട് സൂക്ഷിക്കുന്നത് സങ്കല്പിക്കപ്പെടുന്നു. അതുകൊണ്ട് അടുക്കള എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ. ഇത് ലക്ഷ്മി കൃപ നേടുന്നതിന് സഹായിക്കും. എക്കാലവും ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിൽ നിരന്തരം വസിക്കുന്നതിനും സർവൈശ്വര്യങ്ങൾ തന്ന് നമ്മെ അനുഗ്രഹിക്കുന്നതിനും ഇത് ഇടവരുത്തുന്നതാണ്. ഇനി ലക്ഷ്മി ദേവിയുടെ കോപം നമുക്ക് ഏൽപ്പിക്കുന്ന രണ്ടാമത്തെ ആ ഒരു തെറ്റ് എന്ന് പറയുന്നത് സന്ധ്യ കഴിഞ്ഞ ശേഷം, അതായത് സൂര്യാസ്തമയത്തിനു ശേഷം നമ്മുടെ ഗൃഹം അല്ലെങ്കിൽ ഗൃഹപരിസരം അടിച്ചു വാരി തൂത്ത് തീയിടുന്നതോ അല്ലെങ്കിൽ അടിച്ചു വാരുന്നതോ അത്യധികം അത് ദോഷപ്രദമാണ്. സന്ധ്യ എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ഗൃഹപ്രവേശന സമയമായിട്ടാണ് ഹിന്ദു വിശ്വാസത്തിൽ കരുതപ്പെടുന്നത്, സങ്കല്പിച്ചു പോരുന്നത്. ഈ ഒരു സമയം തൂത്തുവാരുന്നത്, അതിപ്പോ നമ്മുടെ ഗൃഹമായിക്കോട്ടെ പരിസരമായിക്കോട്ടെ, അത് തൂത്തുവാരുന്നത് അടിച്ചു വാരുന്നത് ശാസ്ത്രപരമായി നോക്കിയാലും ആത്മീയപരമായി നോക്കിയാലും അത് ദോഷത്തെ പ്രദാനം ചെയ്യും. ഇത് മഹാലക്ഷ്മിയെ നിന്ദിക്കുന്നതിന് തുല്യമാണ്, അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. സന്ധ്യ എന്ന് പറയുന്നത് ഭക്തിപൂർവം പ്രാർത്ഥന നടത്തുന്നതിനും ദീപം തെളിച്ച് മഹാലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിനുമുള്ള ഒരു ശുഭസമയമാണ്. അഥവാ സന്ധ്യയ്ക്ക് മുൻപ് തന്നെ നമ്മുടെ ഗൃഹവും പരിസരവും എല്ലാം അടിച്ചു തൂത്തുവാരി വെള്ളമൊക്കെ കുടഞ്ഞ് ആ ഒരു ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിന് നമ്മൾ റെഡി ആയിരിക്കണം. ഈ സൂര്യാസ്തമയത്തിന് ശേഷം നമ്മുടെ ഗൃഹമൊക്കെ അടിച്ചു വാരി തീയിടുന്നത് അല്ലെങ്കിൽ അടിച്ചു വാരി പുറത്തു കൊണ്ട് കൊട്ടുന്നത് ദോഷപ്രദമാണ് എന്ന് പറയുന്നതിന് മറ്റൊരു കാരണം, ഗൃഹത്തിൽ നിന്ന് വിലപിടിപ്പുള്ള എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനങ്ങളെല്ലാം തൂത്തുവാരി കൊണ്ട് പുറത്ത് സന്ധ്യ കഴിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. കൊച്ചുകുട്ടികളുടെ ആഭരണമോ അല്ലെങ്കിൽ സ്ത്രീകളുടെ വിലപിടിപ്പുള്ള ആഭരണങ്ങളൊക്കെ ഈ വിധത്തിൽ ഒരുപാട് പേർക്ക് അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ചില വിശ്വാസങ്ങൾ പൂർവികർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ആചാരത്തിന്റെ മഹത്വം മനസ്സിലാക്കി അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രാധാന്യം കണക്കിലെടുത്ത് ഇത്തരം ആചാരങ്ങൾ പാലിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മിലേക്ക് കടന്നു വരുന്നതിന് അത് വഴിതെളിക്കും. മഹാലക്ഷ്മി പിണക്കുന്ന മൂന്നാമത്തെ പ്രവൃത്തി എന്ന് പറയുന്നത് പണ്ഡിതരായിട്ടുള്ള ആൾക്കാര്, ഗുരുക്കന്മാര്, സ്ത്രീകൾ, അതുപോലെ കൊച്ചു കുട്ടികൾ, ഇവരെ അപമാനിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്യുന്നത് അല്ലെങ്കിൽ മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരോട് സംസാരിക്കുന്നത് മഹാലക്ഷ്മിക്ക് ഒട്ടും പിടിച്ചൊരു പ്രവൃത്തിയല്ല. ലക്ഷ്മി ദേവി കോപിക്കാൻ മറ്റൊന്നും നമ്മൾ ചെയ്തില്ല എങ്കിൽ പോലും ഈ ഒരു കാര്യം ചെയ്താൽ മതിയാകും. ഒരു ഗൃഹത്തിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും അടിത്തറയിടുന്നത് ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്ന അംഗങ്ങളാണ്. ഒരു ഗൃഹത്തിൽ വസിക്കുന്ന എല്ലാവരും പരസ്പര സ്നേഹത്തോടും പരസ്പര ബഹുമാനത്തോടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴും സഹകരിക്കുമ്പോഴും ആ ഒരു വീട് സ്വർഗമായി തീരുമല്ലേ. അപ്പൊ ഇങ്ങനെ ഇടപെടുന്നത് കുടുംബത്തിന്റെ ആകെ മൊത്തം സന്തോഷത്തെ വർദ്ധിപ്പിക്കും. അതുപോലെ സമൂഹത്തിൽ അറിവുള്ള വ്യക്തികള്, നമ്മുടെ ഗുരുക്കന്മാര്, മുതിർന്നവര്, ഇവരെ ബഹുമാനിക്കുന്നത് ആ ഒരു സമൂഹത്തിൽ ആദരവ് കിട്ടുന്നതിനും സമൂഹത്തിൽ നിന്ന് നമുക്ക് സന്തോഷം കിട്ടുന്നതിനും അത് വഴിതെളിക്കും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രവൃത്തികളും ദൈവിക കടാക്ഷം നിലനിർത്തുന്നതിന് അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതിന് ഇടവരുത്തും. പല ഗൃഹങ്ങളിലും വയസ്സായ അംഗങ്ങളോട് മറ്റംഗങ്ങൾ കയർക്കുന്നതോ അവരെ വഴക്ക് പറയുന്നതോ ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ അവരോട് നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമുക്കും ഒരിക്കൽ വയസ്സാകും. അന്ന് നമ്മൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഇന്ന് നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്നത് കണ്ട് വളരുന്ന നമ്മുടെ സന്താനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ, മക്കൾ, നമ്മൾ ഇന്ന് അവരോട് പ്രവർത്തിക്കുന്ന വിധത്തിലായിരിക്കും നമ്മളോടും തിരിച്ച് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇവിടെ പലർക്കും ന്യായീകരണങ്ങൾ ഉണ്ടാകും. ഒരുപക്ഷെ വയസ്സായ അവര് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അവരനുസരിക്കുന്നില്ല, അവരുടെ ഭാഗത്താണ് പരിപൂർണമായ തെറ്റെങ്കിൽ പോലും ഈ വിധമാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് അവരോട് പെരുമാറുന്നത് എങ്കിൽ ഉറപ്പിച്ചോളൂ, നാളെ ഒരു സമയം ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ നമ്മളോട് ഇതേ രീതിയിൽ തന്നെ അവർ പെരുമാറും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു പ്രത്യേക ഗൗനം നിങ്ങൾ പാലിക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ഗൃഹത്തിൽ വളരെയധികം ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും നിറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. ഇത് കൂടാതെ ദിനവും പ്രഭാതത്തിൽ നമ്മുടെ ഗൃഹത്തിലുള്ള ദേവതകളെ പൂജയും ദീപാരാധനയും നടത്തി ആരാധിക്കുന്നത് ഗൃഹത്തിൽ ദൈവിക ശക്തി നിറയുന്നതിനും അല്ലെങ്കിൽ പോസിറ്റീവ് ശക്തി നിറയുന്നതിനും നെഗറ്റീവ് എനർജി ക്ഷയിക്കുന്നതിനും കാരണമാകും. ഇത് ഗൃഹ ഐശ്വര്യം നേടിത്തരും. അതുപോലെ നമ്മുടെ ഗൃഹത്തിലെ അടുക്കള മാത്രമല്ല, എല്ലാ മുറികളും എല്ലാ ഭാഗങ്ങളും വൃത്തിയോട് കൂടിയിട്ട് സൂക്ഷിക്കുന്നത്, ശുചിയോടുകൂടി സൂക്ഷിക്കുന്നത് അത് സദ്ദേവതകളുടെ വാസത്തെ വർദ്ധിപ്പിക്കും. അതുപോലെ പൂജ, പ്രാർത്ഥന, ആത്മീയ ചിന്ത, ഭക്തിപൂർവമായിട്ടുള്ള പ്രവൃത്തികൾ ഇതൊക്കെ അനുഷ്ഠിക്കുന്നത് ഗൃഹത്തിൽ മഹാലക്ഷ്മി നിരന്തരം വിളയാടുന്നതിന് വഴിതെളിക്കും. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹത്തോടും ആദരവോടും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്നത്, അവരിൽ സഹനശീലം വളരുന്നതും ഒരു ഗൃഹത്തെ ഏറ്റവും ഐശ്വര്യവത്താക്കി തീർക്കും. തത്ഫലമായിട്ട് ഗൃഹം സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും കേന്ദ്രമായിട്ട് മാറും. അപ്പൊ ഇക്കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ അറിവുകൾ പകർന്നു കൊടുക്കാം. അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അടുത്ത വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.